Hey guys, good morning. ഇന്ന് seventy five hard day thirty six ആണ് തോന്നുന്നു. ഇപ്പോൾ കറക്റ്റ് ഛേ കറക്റ്റ് ദിവസം ഓർമ്മയില്ല. ഉം. പക്ഷെ നമ്മൾ ആഗസ്റ്റ് ഒന്നാം തീയതിയാണ് തുടങ്ങിയത്. ഇന്ന് അഞ്ചാം തീയതിയാണ്. ഇന്ന് ഏ, ഇന്ന് പല പ്രത്യേകതയുള്ള ദിവസമല്ലേ. ഇന്ന് തിരുവോണമാണ്, പിന്നെ നബിദിനം, വെള്ളിയാഴ്ച, പിന്നെ വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. മിക്കവാറും ഇന്നായിരിക്കും എൻ്റെ ഫസ്റ്റ് REEL ഇടുക. എഡിറ്റ് ചെയ്തിട്ട് ജസ്റ്റ് എടുത്ത് വെച്ചിരിക്കണം. എനിക്കറിയില്ല, ഫസ്റ്റ് ആകുമ്പോൾ അതിൻ്റേതായ പോരായ്മകളും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞാൻ നീശായിട്ട് തിരഞ്ഞെടുത്തത് ഫാഷൻ കോണ്ടൻ്റാണ്. യെസ്. അപ്പോൾ എന്തായാലും അപ്പോൾ പത്തെട്ട് കഴിഞ്ഞു, ജിമ്മ് കഴിഞ്ഞു, കുളി കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ തിന്നട്ടെ. യാ, ഇതാണ് നമുക്ക് ഫുഡ്. ഓട്ടടയും പട്ടാണിക്കടലയും ഒരു വിത്തൗട്ട് ചായയും. ചായ ഇപ്പം ഞാൻ കുടിക്കലെന്നെ ഗൈസ്. ചായ സെവൻറ്റി ഫൈവ് തുടങ്ങിയിട്ട് ഒരു നാല് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടാവുള്ളൂ. ആ അത്രയും ചായ കുടിച്ചിട്ടുണ്ടാവുള്ളൂ. പിന്നെ പിന്നെ കുടിച്ചിട്ട് തന്നെ ഞാൻ മധുരം ഇല്ലാത്തതുകൊണ്ട്. അല്ലെങ്കിൽ ഞാൻ അത്ര ചായ ലവറല്ല. ചായ ഇങ്ങനെ കുടിച്ചാറില്ല കുടിക്കാറില്ല ഗൈസ്. എന്താ പറയുക, ഇന്ന് ജുമ കഴിഞ്ഞു. അപ്പോൾ ജുമ കഴിഞ്ഞൊക്കെ എത്തി. ഞാൻ ആ REEL പോസ്റ്റ് ചെയ്ത് എനിക്ക് എനിക്കെന്തറിയോ, കൈ കൈ കാലും വരക്കാം. മറ്റേ മിനിറ്റ് പേരെ കയ്യും കാലും വരക്കുക. എന്തിനാ വെച്ചാൽ അതിങ്ങനെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. സൗ അത് സൗണ്ടിനൊക്കെ എന്താ എന്താ ഇങ്ങനെ ഒരു വിറയൽ പോലെ. എന്നുവെച്ചാൽ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. എന്തിനാ വെച്ചാൽ ഒന്നുമില്ല, ആൾക്കാർ എന്തൊക്കെ പറയും, എന്ത് തരം കമൻ്റ് ഇങ്ങനെ ഇടുക, പിന്നെ എത്ര ലൈക്ക് കിട്ടും. ഈ സെയിം സാധനം യൂട്യൂബ് ആദ്യം തുടങ്ങിയപ്പോൾ ഇതേപോലെ തന്നെയായിരുന്നു. അന്ന് എത്ര ആൾക്കാർ കാണുന്നത്, എന്തൊക്കെ ആൾക്കാർ പറയല്, എന്തൊക്കെ റിയാക്ഷൻ, എന്തൊക്കെ. അതേപോലെ തന്നെ ഇതിലും എന്താ പറയുക, എത്ര ആൾക്കാർ കാണും, എന്തൊക്കെ കമൻറ്റ് ചെയ്യും, ഊക്കാൻ കുറേ ആൾക്കാരുണ്ടാവും. ഏ അപ്പോൾ എനിക്കൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ instagram കുറച്ച് ഞാൻ നോട്ടിഫിക്കേഷനൊക്കെ ഓഫാക്കിയിട്ട് എന്നിട്ട് instagram ഇൽ ഇപ്പോൾ എന്താ പറയുക ഇറങ്ങി. ഇനി കുറേ കഴിഞ്ഞിട്ട് കയറി വെക്കാം. എല്ലാ വൈകുന്നേരം വൈകുന്നേരമൊക്കെ നോക്കാം എനിക്ക് കയറി വെക്കാം. കാരണം കയറി നോക്കാൻ തോന്നില്ല. മേലെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. മേലെ ആ മറ്റേ എന്താ പറയുക ലവ്, ആ മേലെ ഉണ്ടാവും ഇൻബോക്സിൻ്റെ അടുത്തുണ്ടാവുമല്ലോ ലവിൻ്റെ ഹാർട്ടിൻ്റെ ചിഹ്നം, അവിടെ ഉണ്ടാവും. അവിടെ ഇങ്ങനെ കാണിക്കുമല്ലോ എത്ര ഇത് കയറിന്ന്. അതിലിപ്പോൾ നാല് അഞ്ച് കമൻറ്റ് വന്നോണല്ലേ. അത് എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. അത് നോക്കണം എന്നുണ്ട്, പക്ഷെ നോക്കാൻ എന്താ പറയുക ഉള്ളിന്ന് സമ്മതിക്കണില്ല. കുറേ കഴിഞ്ഞിട്ട് ഇനി നോക്കാൻ വെച്ചിട്ട്. അപ്പോൾ instagram ഇൻ്റെ നോട്ടി നോട്ടിഫിക്കേഷനൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ നിൽക്കുകയാണ് ഇപ്പോൾ. കുറച്ച് കഴിഞ്ഞിട്ട് കയറി വെക്കാം ഇനിയിപ്പോൾ.
അപ്പോൾ ചോറ് കഴിക്കട്ടെ. ഇന്നാണെങ്കിൽ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല അല്ലേ. ഇന്ന് ആ ഇന്ന് എന്താ പറയുക, നബിദിനും ഓണവും എല്ലാ എല്ലാ വിഭാഗങ്ങൾക്കും ഇന്ന് പരിപാടികളായതുകൊണ്ട് നമ്മളെ കോഴ്സൊന്നും ഇല്ല, അതുകൊണ്ട് അതിന് പോയിട്ടില്ല. പിന്നെ പിന്നെന്താ അതൊക്കെ തന്നെ. എന്താ ആടണൊന്നില്ല കോഴ്സ് വരാം ഗൈസ്. നമുക്ക് എന്താ പറയുക, പാപ്പ ടൂർ പോകണം, അപ്പോൾ കോൾഗേറ്റ് ആകാൻ പോവാം. അതല്ലേ വെയിറ്റ്. ഞാൻ instagram തുറന്നു നോക്കിയതേട്ടാ. അപ്പോൾ ഞാൻ കമൻറ്റ് കമൻ്റ് ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. പത്ത് പന്ത്രണ്ട് കമൻറ്റ് ഒന്നും വീണു, കമൻറ്റ് നോക്കിയിട്ടില്ല. ഇനി കാണണ്ടതിൽ അയ്യോ ഒറ്റ മിനിറ്റ്. ആ കമൻ്റ് ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. പക്ഷേ ഞാൻ ഷെയറിൻ്റെ എണ്ണം നോക്കിയപ്പോൾ മുപ്പത്തി മൂന്ന് ഷെയർ. ആരിതൊക്കെ ഷെയർ ചെയ്ത് എനിക്കറിയില്ല. ചെറിയ എന്താ പറയുക, എന്തൊക്കെയാ വരിക, ചെറിയ വന്നിട്ട് സന്തോഷം വന്നിട്ട് ഇങ്ങനെ. ഏ എന്താ ഒരു തരം ഡോപ്പമൈനാണിത്. എന്താ സാധനം വാങ്ങട്ടെ ഗൈസ്. എന്താ അടുത്ത വീഡിയോ എടുക്കട്ടെ ഇപ്പൊ തന്നെ. ഞാൻ ഇപ്പോഴൊന്നും തുറക്കണ്ടെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞിട്ടാ, പക്ഷെ കയ്യട്ടി പോയതാണിത്. കൈ അറിയാതെ കയ്യട്ടി instagram കയറാണ്. അതിപ്പോ ഇപ്പൊ എല്ലാവർക്കും അതന്നെയല്ലേ, അതൊരു അഡിക്റ്റഡ് അല്ലേ instagram പറഞ്ഞാല്. എന്നുവെച്ചാല് നമ്മൾ രാവിലെ തുറന്ന അപ്പം തന്നെ instagram ആദ്യം പോലെ. പക്ഷെ രാവിലെ എണീച്ചാല് ആദ്യം പോലെ instagram കയറും, പിന്നെ കയറും വാട്സപ്പും ഇതൊക്കെ. ഞാൻ ഞാനും അത് തന്നെ കേട്ടോ, ഞാനും അത് തന്നെ. അപ്പോൾ അങ്ങനെ സംഭവം കയ്യട്ടി പോയതാണ്. ഞാൻ അങ്ങനെ ആ ഓർമ്മയില്ലേനെ, അപ്ലോഡ് ചെയ്യാൻ ഓർമ്മയില്ലേനെ. അപ്പം അങ്ങനെ കയ്യട്ടി പോയ പിന്നെ നോക്കിയപ്പോഴാണ് പെട്ടെന്നാണ് ആ കൈ എടുത്തപ്പോഴാണ് മേലെ അതൊക്കെ കാണണ്ടേ. അപ്പോഴാണ് അപ്പൊ നോക്കിയപ്പോ ജസ്റ്റ് ആ റീല് നോക്കിയതാണ്, പക്ഷെ അതിൽ കമന്റ് ഒന്നും വായിച്ചില്ല. റീൽ നോക്കിയപ്പോ എത്ര എണ്ണൂറ്റി അമ്പത് വ്യൂസ് ആയിക്കണേ. പിന്നെ INSTA യിൽ എണ്ണൂറ് പറഞ്ഞിട്ട് ചില്ലറ, എന്താ പറയാ, നമുക്ക് യൂട്യൂബിൽ നൂറൊക്കെ വ്യൂസ് കിട്ടുന്ന പോലെയാണ് INSTA യിൽ എണ്ണൂറ് എന്നൊക്കെ ഉണ്ട്. INSTA യിൽ നല്ല കത്തി കയറുമല്ലോ, യൂട്യൂബ് പോലെയല്ല. യൂട്യൂബ് കത്തി കയറാൻ കുറേ പണിയുണ്ട്. അങ്ങനെ എന്തായാലും അടുത്ത റീൽ എടുക്കട്ടെ കേസ്. ഒരു ഇതൊരു ആരാക്കേണ്ടത് നല്ലതാണ്. കാരണം ഇക്കാലത്ത് ഈ സംഭവങ്ങളൊന്നും ഇല്ലാതെ എന്താ അങ്ങനെയല്ല, നമുക്ക് ഇക്കാലത്ത് കഴിച്ചിലാൻ പറ്റിയ ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റിയാണ് ഈ സോഷ്യൽ മീഡിയാസ് പറയുന്നത്. അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു നീശ എടുത്തിട്ട് ചെയ്താൽ മതി. എന്തെങ്കിലുമൊക്കെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്താൽ മതി. നമുക്ക് ഫാഷൻ നമുക്ക് ഫാഷനൊക്കെ ഫാഷൻ പിന്നെ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ ആ ഒരു നീശ വെച്ചിട്ട് നമ്മൾ തുടങ്ങി, ഇന്ന് തുടങ്ങി, ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു അമ്പത് റീല് ഇടണം. എങ്ങനെയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. എക്സ്പെക്റ്റിങ് നത്തിങ്, ഒന്നും പ്രതീക്ഷിക്കാതെ. എന്താ വെച്ചാൽ അതിൽ എന്താ പറയുക, നമുക്ക് ഇങ്ങനെ എത്ര കേരും, ഇത്ര വ്യൂസ് കൂടും, ഇത്ര ഫോളോവേഴ്സ് കിട്ടും എന്നൊക്കെ പ്രതി അങ്ങനെ പ്രതീക്ഷിച്ചാണ്ട് നമ്മൾ ഇടുമ്പോഴേക്കാരം അത് കിട്ടാനായാൽ പിന്നെ നമുക്കൊരു ഇതുണ്ടാവും, മടുപ്പ് തോന്നും, അപ്പോൾ നിർത്തും. അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാതെ ഒരു അമ്പത് റീലെങ്കിലും ഇട്ടാൽ അതിലേതെങ്കിലുമൊക്കെ എന്തായാലും ക്ലിക്കാവും, ഷുവറാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്നേ പറയുന്നു. മിക്കവാറും ക്ലിക്കാവാൻ ചാൻസ് ഉണ്ട് ഏതെങ്കിലും ഒന്നൊക്കെ. യാ എന്തായാലും എന്താ അറിയില്ല, ഭയങ്കര പൊലിവിലാണ്. അടുത്ത റീ റീലെടുക്കട്ടെ, വെളിച്ചില്ല, നോക്കട്ടെ, ചിലപ്പോൾ എടുക്കും. വേണ്ട സംഭവം എന്താ വെച്ചാൽ എല്ലാവരും പല സ്ഥലത്തും പോവാണ്. ഇപ്പം ട്രിപ്പ് പോവാണ്. കാക്ക ഓളൊരു പണിക്ക് പോയി, അതും എവിടോ നീലേശ്വരം എവിടോ പോണ്. ആ പിന്നെ ബാക്കി രണ്ട് ആസാമികളുണ്ട്, അത് ഉമ്മാൻ്റെ കൂടെ പോയി. ഇമ്മ ഉമ്മാൻ്റെ കൂടെ പോവാൻ നിൽക്കുകയാണ്, ഞാൻ മാത്രം ഇവിടെ ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ല. കണ്ട സാധനങ്ങളെല്ലാവരും കൂടി ഇത് ഇതിനുള്ളിൽ തന്നെ ഇറക്കണം. മുട്ടുമണ്ണേ മുട്ടുമണ്ണേ ഗൈസ്, കുഴപ്പമില്ല. ഞാൻ instagram തുറന്ന് കമൻ്റൊക്കെ നോക്കി, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാവർക്കും thanks. ഇത് ഈ ഈ കമൻറ്റ് ഇട്ടവരൊക്കെ വ്ളോഗ് കണ്ടു എനിക്ക് ഡൗട്ടാണ്, കാണാൻ ചാൻസ് കുറവാണ്. കാരണം ആർക്കും അറിയില്ല, അധികം ആൾക്കാർക്കൊന്നും ഞാൻ ഈ വ്ളോഗ് അധികം ആൾക്കാർക്കൊന്നും അങ്ങനെ അറിയില്ല. എൻ്റെ ചങ്ങായിമാരെ കൂട്ടത്തിൽ തന്നെ ചിലർക്കൊന്നും അറിയില്ല. ആക്ച്വലി ഇന്നെ അറിയുന്ന ആൾക്കാരെ കൂട്ടത്തിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെ ഇപ്പോൾ എൻ്റെ ബയോ ഒക്കെ മാറ്റി. അപ്പോൾ അതിൽ യൂട്യൂബിൻ്റെ ലിങ്കൊക്കെ അതിലിട്ട് കൊടുത്തേക്കണ്. ഇനി പഴയ പഴയ വീഡിയോകളൊക്കെ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി ഓരോ ആൾക്കാർ വരും, ഉറപ്പാണ്, ഷുവറാണ്. എന്തായാലും സന്തോഷം മാത്രം. യാ നമുക്കിനി യൂട്യൂബിൻ്റെ ഒപ്പം തന്നെ instagram ഉം കൊണ്ടുപോകണം. ഫ്യൂച്ചറിൽ എന്തെങ്കിലുമൊക്കെ ഒരാവണം, അതാണ് my dream. എന്തെങ്കിലുമൊക്കെ ആവണ്ടേ, എന്തെങ്കിലുമൊക്കെ ആവണ്ടല്ലേ പറഞ്ഞ പോലെ. ഒന്ന് മടക്കി കേട്ടെ. പ്ലീസ് നമുക്ക് ക്ലിനിക്ക് പോകാം. യെസ്, ബൈക്കിൽ ഏതേ പെൺകുട്ടികളെ കാണും ഉറപ്പല്ലേ. ഏ ബ്രദർ, അങ്ങനെ കുഞ്ഞാടി മുട്ടത്തൈരും കുഞ്ഞാടി കൊടുക്കുക. ഞാൻ ഇജ്ജ് വണ്ടി വന്നോണ്ട് മാത്രം എനിക്ക് ബ്രോസ്റ്റ്. ബ്രോസ്റ്റ് അല്ല അല്ല, കാര്യം വരാ, ബ്രോസ്റ്റ് ആണ്, അല്ല ചൂടുള്ള ബ്രോസ്റ്റ്. ഗൈസ് ചാർജ് ചെയ്യാൻ ഇവിടെ കുത്തിട്ടേക്കണേ, പക്ഷെ എനിക്ക് ഇത് പറയാതെ ഒരു സുഖം കിട്ടില്ല. ഏ ഇന്നത്തെ ദിവസം സത്യം പറയാലോ, ഇന്നത്തെ ദിവസം ഫുള്ള് ചെറിയ. ഏ എന്താ പറയാ, ക്ലിനിക്ക് പോയില്ലേ ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഒമേഗളിൽ ഇരുന്നിട്ടാ. ഒമേഗളിൽ ഇരുന്നപ്പോ ഒരു ഇന്തോനേഷ്യ പെൺകുട്ടി പെൺകു പെൺകുട്ടിയാ വന്നത്. ഏ ആ പറഞ്ഞ you are so looking cute എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ തുടങ്ങിയതാണേ. പിന്നെ പിന്നെ ഈ എന്താ പറയാ, ഇന്നാണെങ്കിൽ റീലിട്ടില്ല പണ്ടാരം. ഇനി റീലിട്ടില്ല ശേഷം ഇത് കൊറേ കമന്റ് വരിക പുറത്തുനിന്നൊക്കെ. ആദ്യമായിട്ട് വേറെ ആൾക്കാരൊക്കെ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ഏഹ് ഫോളോ ചെയ്യാം. ഇതിപ്പോ എന്താ പറയാ, ചിലപ്പോ ഓലെ കണ്ണിൽ എന്തേ സംഭവം, ഞാൻ വലിയ സംഭവം അങ്ങനെ എന്താ വിചാരിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല, മേ ബി. ഏഹ് പക്ഷെ എനിക്കറിയാം, ഞാൻ ഇവിടെ വക്കൂട്ടി നടക്കുന്ന ഒരാളാണ് സത്യം പറയാലോ. എന്റെ ഇപ്പൊ instagram കണ്ടുകാണ്ട് പിന്നെ യൂട്യൂബ് ചാടിയാലും ഓ ചിലപ്പോ ഇങ്ങനെ നിർത്തി പോകുന്നുണ്ടാവും. കാരണം യൂട്യൂബിലാണ് എൻ്റെ എല്ലാ തൊട്ടിത്തരങ്ങളും എല്ലാം കാണിക്കുക. ഏഹ് instagram ഇലൊന്നും ഉണ്ടാവില്ല. instagram just പാട്ടിടാ അതിനുള്ളൂ, അതിനല്ലേ ഉണ്ടാവുള്ളൂ. ഏഹ് അപ്പോൾ ചിലപ്പോൾ യൂട്യൂബ് കാണുമ്പോൾ നിർത്തി പോകുന്നുണ്ടാവും. ഏഹ് എന്തായാലും നമുക്ക് നമ്മൾ നെവർ മൈൻഡ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തർ കമന്റ് ഇടണേ, ഇനി ഇതുപോലെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടണേ. പിന്നെ മെസ്സേജ് മെസ്സേജ് ഇല്ല, ഫോളോ ചെയ്യണേ. ഏതൊക്കെ ആൾക്കാർ ഫോളോ ചെയ്യണേ. ആദ്യമായിട്ടൊക്കെയാണ് എട്ട് ഒമ്പത് പത്ത് ഫോളോവേഴ്സ് ഒക്കെ അടുപ്പിച്ച് കയറുന്നത്. ഏ അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കണേ, ഇനിയിപ്പോ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പോകണ്ടേന്ന്. ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ട് ഇത് ഒറ്റ ദിവസം കൊണ്ട് ഇത്ര കേറും എന്നൊക്കെ. ഒറ്റ ദിവസം എന്ന് പറഞ്ഞാൽ അത്ര ആയിട്ട് രണ്ട് മണിക്കൂറായി ഇട്ടിട്ടുള്ളൂ, ഇപ്പോ എട്ടര ആയിട്ടുള്ളൂ, ആ ടൈം ആയിട്ടുള്ളൂ. അപ്പൊ എനിക്കൊരു കയ്യും കാലൊക്കെ വിറക്ക. ഏ എന്തായാലും നമുക്ക് ഉമ്മാൻ്റെ കൂടെ പോവാണ്ട്. അപ്പോ അതിൻ്റെ ഇതൊക്കെ എടുത്തു വെക്കാണ്ട്. നമ്മളെ സരിപ്പയാട് ഒന്നും ആയിട്ട് ചേട്ടന്നെ ഇന്നൊന്നും ഇട്ട് തേങ്ങ നടത്തിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല, ഒന്നും ആക്കിട്ടില്ല. ഒക്കെ ചെയ്യണം എന്തായാലും, ചെയ്തിട്ടേ കിടന്നുറങ്ങുള്ളൂ, വേറെ കാര്യം. ഏ ഗൈസ്, അപ്പോ ഇനി പിന്നെ കാണാം. ഓക്കെ ബൈ, ചാർജ് ഇല്ല ഗൈസ്. നമുക്ക് ഇറങ്ങാം. കാക്കപ്പ വരുന്ന പറഞ്ഞു. പ്രശ്നമില്ല, നമുക്ക് നാളെ വീട് എടുക്കണേ ഇപ്പൊ എന്ത് ചെയ്യാ? നാളെ ഇപ്പൊ എന്ത് ഡ്രസ്സാ കൊണ്ടുപോകണ്ടേ എനിക്കൊന്നും അറിയില്ല. ഇന്നത്തെ ദിവസമൊക്കെ കിളി പോയ പോലെ നിക്കണേ. എന്തൊക്കെയാ ആലോചിക്കണ്ടേ. ഏ എന്തായാലും പോട്ടെ, ഇവിടെ കെട്ടിപ്പറിക്കാണ്, പോട്ടെ അമ്മാനോട്. അതൊക്കെ എന്താ വെച്ചാ അവിടുന്ന് കാട്ടാം. ഗൈസ്, പിന്നെ കാണാം, ബൈ. ഇനി നമുക്ക് അടുത്ത പണി എന്താ അറിയോ? കോഴിക്കളെല്ലാം പാടി ഇത് കൂട്ടി കഴിക്കാൻ വെക്കണം. ഏതേ ഒരു തെണ്ടി ഉണ്ടാവും, എവിടെയും പോയി ഒളിച്ചൊക്കെ ഉണ്ടാവും ആളെ കളിയാക്കാൻ. അള്ളാ, എല്ലാവരും ഉണ്ടല്ലോ. ഇതിലാരാ ഇല്ലാത്തുണ്ടാ? പോയി. ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണല്ലേ? ഓ ബോസേ, ഞാൻ ഒരുക്കല്ലോ. പക്ഷെ ഇവിടെ എവിടെയും കാണാം. ആ അതാണോ ബോസ്? ഇതാ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് ഇറങ്ങണേ. ഏയ് ഇതറാവോ ഇതറാവോ ചള്ള മോളെ ഇങ്ങോട്ട് ഇറങ്ങിയേ. ഇമ്മ ഇമ്മ വേണ്ട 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 വേണ്ട. പിന്നത്തെ കാട്ടുക, അമ്മയോട് ചോദിച്ചോക്കട്ടെ.
ഗൈസ്, നമ്മളിപ്പോൾ ഉമ്മാൻ്റെ കൂടെയാണ്. സമയം പതിനൊന്നരയായി. ഇവിടെ പിന്നെ അങ്ങനെ നേരം വൈകി കിടക്കല്. അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടാകുമ്പോൾ അങ്ങനെയല്ലേ, നേരം വൈകാവും കിടക്കുക. അപ്പോൾ അതല്ല നമ്മളെ ചലഞ്ച് ഇതാ, വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് ഇത്ര കൂടി ഉണ്ട്, അത് കംപ്ലീറ്റ് ആക്കണം. വെള്ളം നിറഞ്ഞിട്ടില്ല. പിന്നെ ഇംഗ്ലീഷിന് ക്ലാസ് ഉണ്ട്, ഉറക്കം വന്നിട്ടില്ല. ഇനി എന്താ വെച്ചാല് ബുക്ക് വായിക്കാണ്ട്, ബുക്ക് വായിച്ചിട്ടൊന്നാണ് കിടന്നുറങ്ങട്ടെ. നാളെ പിന്നെ പത്രമൊന്നുമില്ല. പക്ഷെ നമുക്ക് നടക്കാൻ പോകണം. അപ്പൊ നാ- രാവിലെ തന്നെ നീക്കേണ്ടി വരും. ഇവിടെ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്, എന്താ പറയാ, ഉം, പക്ഷെ നാ- അങ്ങനത്തെ അങ്ങോട്ടൊക്കെ എത്തണമെങ്കിൽ കുറെ നടക്കണം, വേറെ കാര്യം. പക്ഷെ നാളെ നബിദിന റാലി നാളെയാണ്. അപ്പോൾ എനിക്കല്ല, നമുക്ക് ഇവിടെ എവിടെയെങ്കിലൊക്കെ നടക്കാം. അങ്ങനെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നടന്നാൽ പോരെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ പക്ഷേ ഇവിടെ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. instagram കൂടി എന്താ പറയുക, instagram follow ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ എവിടെയെങ്കിലൊക്കെ കൊടുക്കാം. ഗൈസ്, നാളെ കാണാം ഗൈസ്, ബൈ. ബുക്ക് വായിക്കാണ്ട് അത് വായിച്ചിട്ടൊക്കെ കിടന്നുറങ്ങുള്ളൂ, വേറെ കാര്യം. അപ്പോൾ ഗൈസ് ബൈ.